Brewery വിഷയം സഭയിൽ ഉന്നയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. ഒയാസിസ് കമ്പനിക്ക് വേണ്ടി സർക്കാരിനും മന്ത്രിക്കും പിടിവാശി എന്നാണ് വിമർശനം. ഒയാസിസ് കമ്പനിയുമായി മാത്രം സർക്കാർ എങ്ങനെ ചർച്ച നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan ചോദിച്ചു. എന്നാൽ ഒയാസിസുമായി സർക്കാർ ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും കമ്പനി ഒരു തുള്ളി ഭൂഗർഭജലം പോലും എടുക്കില്ലെന്നും മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകുകയും ചെയ്തു. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഇവിടെ ഈ ബ്രൂവറി ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒയാസിസ് കമ്പനിയുടെ അപേക്ഷ കിട്ടിയപ്പോൾ പറഞ്ഞത് ഇവർ I O സിയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകരിച്ച ലിസ്റ്റിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ്, അതുകൊണ്ടാണ് ഇവർക്ക് അംഗീകാരം കൊടുത്തതെന്നാണ്. സാർ, ഈ ഒരു അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവര് ഇവിടെ എലപ്പുള്ളിയിൽ ഈ പ്ലാന്റ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുടിവെള്ളം തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് I O സിയിൽ അവർക്ക് ടെൻഡർ വയ്ക്കുന്നതിന് വേണ്ടി വാട്ടർ അതോറിറ്റിയിൽ നിന്നും അവർ ലെറ്റർ വാങ്ങിച്ചിട്ടാണ് ഇത് ചെയ്തതെന്നും, ഈ അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒയാസിസ് കമ്പനിക്ക് വേണ്ടി സർക്കാർ ഈ ബ്രൂവറി ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ വേറെ ഒരു കമ്പനിയും കേരളത്തിൽ അറിയാതെ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ശരിയാണ്.
കേരളത്തിൽ സർക്കാരിന്റെ നയമാണ് ഡിസ്റ്റിലറികൾ, അതുപോലെ എത്തനോൾ, വ്യാവസായിക ആവശ്യത്തിനുള്ള സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കണം എന്നത്. മറ്റ് സ്ഥലങ്ങളിലും അപേക്ഷ ആയിട്ട് കൂടുതൽ സംരംഭകർ വന്നാൽ അതും പരിഗണിക്കും. സർ, മറ്റാരും അറിയാതെ ഈ കമ്പനിയുമായിട്ട് മാത്രം ചർച്ച നടത്തി എന്നാണ് പറയുന്നത്. ആ നയമാറ്റം പ്രധാനപ്പെട്ട തലക്കെട്ടായിട്ട് എല്ലാ മാധ്യമങ്ങളിലും വന്നു. ബഹുമാന്യരായിട്ടുള്ള രണ്ട് നേതാക്കളുടെയും അതിനെതിരായിട്ടുള്ള പ്രസ്താവനയും വന്നതാണ്. ആ പ്രസ്താവന കൊടുത്ത ആളുകളാണ് പറയുന്നത് ഈ നയമാറ്റം ആരും അറിഞ്ഞില്ല, അതീവ രഹസ്യമായിട്ടാണ് നടപ്പാക്കിയത് എന്നത്. ആ പ്രദേശത്ത് ജനങ്ങളുടെ എതിർപ്പില്ല. ആകെ ഉണ്ടായിരുന്ന ആശങ്ക വെള്ളത്തിന്റെ കാര്യത്തിലായിരുന്നു. ഈ പ്ലാന്റ് പൂർണ്ണതോതിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അഞ്ച് ലക്ഷം ലിറ്ററാണ് പ്രതിദിനം ആവശ്യമായിട്ട് വരിക. പത്ത് ദശലക്ഷം ലിറ്ററാണ് കിൻഫ്രയ്ക്ക് കൊടുക്കുന്നത്. അതിൽ നിന്ന് പൂർണ്ണമായി അഞ്ച് ലക്ഷം ലിറ്റർ ഈ പ്ലാന്റിന് ആവശ്യമായിട്ട് വരില്ല. പകരം മഴവെള്ള സംഭരണിയിലൂടെയും വെള്ളം സമാഹരിക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ മന്ത്രി അതിന് മറുപടി നൽകി. റിനു ശ്രീധർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റിനു ശ്രീധർ, വീണ്ടും ബ്രൂവറി വിഷയം സഭയിൽ ഉയർത്തിയല്ലേ പ്രതിപക്ഷം? എങ്ങനെയാണ് എക്സൈസ് വകുപ്പ് മന്ത്രി അതിനെ നേരിട്ടത്?
അരുൺകുമാർ, ബ്രൂവറി ഇന്നും സഭയിൽ ചോദ്യോത്തരവേളയിൽ ചർച്ചയായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പ്രധാനമായും ഒയാസിസ് കമ്പനിയുടെ അപേക്ഷയും അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നവും തന്നെയാണ്. ആദ്യം ഈ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മന്ത്രി മറുപടി നൽകിയത് എം ബി രാജേഷ്. ഒരു തരത്തിലും അവിടുത്തെ ജനങ്ങൾക്ക് കുടിവെള്ള ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നുള്ളതാണ്. കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള കുടിവെള്ളം വാട്ടർ അതോറിറ്റി നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തു. മറ്റൊന്ന്, ഈ മഴവെള്ള സംഭരണിയുമായി ബന്ധപ്പെട്ട ആവശ്യത്തിന് വെള്ളം ലഭിക്കുകയും ചെയ്യും. ഒപ്പം മദ്യപ്ലാന്റിന് ആവശ്യമായ വെള്ളം കിൻഫ്രയിൽ ഉൾപ്പെടുത്തി നൽകാമെന്നുള്ള ഒരു അറിയിപ്പും ഈ വാട്ടർ അതോറിറ്റി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ അപേക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഉന്നയിച്ചതിന് കൃത്യമായിട്ടുള്ള മറുപടി നൽകുന്നൊരു സാഹചര്യമുണ്ടായി. ഈ അപേക്ഷ സർക്കാരിന് നേരിട്ടല്ല ലഭിച്ചത് എന്നുള്ളതാണ്. ഈ സർക്കാർ ഈ സർക്കിൾ ഇൻസ്പെക്ടർ വഴി ഈ അപേക്ഷ ലഭിക്കുമ്പോൾ സർക്കാരിലേക്ക് ഈ അപേക്ഷ വരികയും തുടർന്ന് പത്ത് ഘട്ടങ്ങളിലായി ഇതിലൊരു പരിശോധന നടത്തുകയും ചെയ്തു. തുടർന്ന് ഇതിൽ ചില തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വിവിധ ഘട്ടങ്ങളിലായി പരിശോധന നടത്തി എന്നുള്ളതാണ്. പക്ഷേ ഒരു വട്ടം പോലും ഈ കമ്പനിയുമായി നേരിട്ട് സർക്കാർ ചർച്ച നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയപരമായി അടിസ്ഥാനരഹിതമായി ആരോപിക്കുന്നതാണ് എന്നുള്ളതാണ് എം ബി രാജേഷ് എക്സൈസ് വകുപ്പ് മന്ത്രി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്നുള്ളതാണ്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അനുമതിയും നൽകിയിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം ആ സഭയെ അറിയിച്ചിട്ടുണ്ട്. Arunkumar.
Okay, thank you. റിനുവാണ് വിവരങ്ങൾ നൽകിയത്. എക്സൈസ് വകുപ്പ് മന്ത്രി ആ, പ്രതിരോധിച്ചു.